ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു വാചകം എഴുതി. ഇതുവരെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാത്തിലും പ്രതികരിക്കുന്ന ആളാണ്, പക്ഷേ അതിൽ മാത്രം MSF സംസ്ഥാന പ്രസിഡന്റ് പോസ്റ്റ് വന്നില്ല. ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ എൻ്റെ മുന്നിലുണ്ട്, കേരളത്തിലെ എല്ലായിടത്തും നിങ്ങൾ മാധ്യമങ്ങളുണ്ട്. SFI ജയിച്ച എല്ലാ ക്യാമ്പസുകളെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ ഞങ്ങൾ നിങ്ങൾക്ക് തന്നു. പത്രക്കുറിപ്പ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ തരുന്നില്ല, നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. SFI ജയിച്ച ക്യാമ്പസുകളുണ്ട്, ജയിച്ച ക്യാമ്പസുകളോടൊപ്പം തന്നെ UUസിമാർ മാത്രം ജയിച്ച ക്യാമ്പസുകളുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പ്രവചനം വന്നു. ഇത്തവണയും പേപ്പറിൽ SFI ജയിച്ചു, കോളേജുകളിൽ SFI ജയിച്ചു, പക്ഷേ സർവകലാശാലയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ജയിക്കും എന്നിപ്പോഴേ PK Nawaz MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ത് പിൻബലത്തിലാണ് PK നവാസിന് ഈ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത്? ഞങ്ങളിപ്പോഴും രാഷ്ട്രീയമായി ചോദിക്കും, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിലെ SFI MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ ജയിച്ച യുയുസിമാർ ഏത് രാഷ്ട്രീയം പറഞ്ഞ്, വിദ്യാർത്ഥികളോട് രാഷ്ട്രീയം പറഞ്ഞ് സമരസംഘടനാ പ്രവർത്തനം നടത്തി വിദ്യാർത്ഥികൾക്കിടയിൽ മത്സരിച്ച് അന്തസ്സായി നേർക്കുനേർ നിന്ന് പോരാട്ടം നടത്തി SFI ജയിപ്പിച്ച കൗൺസിലർമാരുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. MSFന് ഈ പറയുന്ന ഭൂരിപക്ഷമുണ്ടെങ്കിൽ, കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കാൻ അവർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിൽ, ആ ഭൂരിപക്ഷം കൊടുക്കുന്ന കേരളത്തിനകത്ത് MSF രാഷ്ട്രീയമായി ജയിപ്പിച്ച യുയുസിമാരുടെ ലിസ്റ്റുമായി SFIയുടെ ഭാരവാഹികളുടെ മുന്നിൽ വരാൻ ധൈര്യമുണ്ടോ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ്? ധൈര്യം കാണിക്കണ്ടേ? ഫേസ്ബുക്കിൽ താളം പറയാനൊക്കെ ആർക്കും പറ്റും, ആരെക്കൊണ്ടും കഴിയും. ഫേസ്ബുക്കും ഇൻ്റർനെറ്റും ഒക്കെ ഉള്ളപ്പോൾ ആ ഫേസ്ബുക്കിൽ PK നവാസും MSFകാരും എന്ത് പറഞ്ഞാലും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കുറച്ച് ലീഗുകാരും ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഒരു പണിയുമില്ലാതെ സജീവമായിരിക്കുമ്പോൾ എന്തും പറയാം ഫേസ്ബുക്കിനകത്ത്. ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിന് മുന്നിലാണ് ഞങ്ങൾ ഈ വെല്ലുവിളി വെക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ജയിക്കാനുള്ള UUസിമാരെ MSF മത്സരിപ്പിച്ച് നേർക്ക് നേർ നിന്ന് SFIയോട് മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പട്ടിക പുറത്തുവിടാൻ തയ്യാറാവണ്ടേ? എന്തേ തയ്യാറാവാത്തത്? അപ്പോൾ വീണ്ടും തട്ടുംപുറത്തടുക്കി തുടങ്ങിയിരിക്കുന്നു. പണാധിപത്യം കൊണ്ട് അസന്മാർഗിക പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ചിരിക്കുന്ന തുക ഇവരുടെ ഓഫീസിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. ആ കെട്ടിവെച്ചിരിക്കുന്ന തുകയുടെ പിൻബലത്തിൽ കാലിക്കറ്റ് സർവകലാശാല തിരിച്ചു പിടിക്കാം എന്നതാണ് ഇവർ കാണുന്ന കിനാവെങ്കിൽ കോളേജുകളിൽ തോപ്പിച്ചതുപോലെ തന്നെ ഇനി തിരിച്ചടി കാലിക്കറ്റ് സർവകലാശാല ഇവർക്ക് ലഭിക്കും. അല്ലെങ്കിൽ അന്തസ്സായി SFI ഉയർത്തുന്ന ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഞങ്ങളുടെ മുന്നിൽ വരാൻ ഇയാൾ തയ്യാറാവണ്ടേ? ഇവർ തയ്യാറാവണ്ടേ? അദ്ദേഹത്തിന് ധൈര്യമില്ലെങ്കിൽ മറ്റുള്ളവർ തെരഞ്ഞെടുണ്ടേ? ഇന്നലെ ആ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കാൻ വേണ്ടി അഖിലേന്ത്യാ പ്രസിഡന്റിനെ പറഞ്ഞു വിട്ടിട്ട് DSUയിലേക്ക് ഇദ്ദേഹം പോയില്ലല്ലോ. എന്താ DSU പോകാത്ത? DSU തോക്കും എന്ന് MSF president നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് DSUയിലേക്ക് ഇന്നലെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പോകായിരുന്നു. എന്നിട്ട് പിന്നണിയിലിരുന്ന് എല്ലാ ആസൂത്രണവും അദ്ദേഹം നടത്തി. പക്ഷേ തോക്കുമെന്ന് ഉറപ്പായാൽ പിന്നെ MSF സംസ്ഥാന പ്രസിഡന്റ് അങ്ങോട്ട് പോയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. അപ്പോൾ ഈ ശൈലി ഏത് ക്യാമ്പസിൽ തോക്കുക, ക്യാമ്പസിൽ തോറ്റ ശേഷം പ്രൈവറ്റ് കോളേജുകളിലെ യുയുസിമാരെ തട്ടുമ്പുറത്തടുക്കി ആ യുയുസിമാരെ ഉപയോഗിച്ച് കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. കേരള സർവകലാശാലയിൽ എവിടെയെങ്കിലും MSF ജയിച്ചോ? ഞാൻ അതാണ് പറഞ്ഞത്, ഒരു UUC ഉണ്ടായിരുന്നു MSM കോളേജിൽ, ആ UUC ഇപ്പോൾ ഇല്ല. അപ്പോൾ അടുത്ത കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കണം, ഒരിടത്ത് പോലും MSF ജയിച്ചിട്ടില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോഴേ ഞാൻ പറയാണ്, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പോഴേ ഞാൻ പറയാം, നിങ്ങൾ ഈ ബൈറ്റൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറി സൂക്ഷിക്കണം. ഇപ്പോഴേ പറയാണ്, ഇവിടെ ഒരിടത്തും MSF ജയിച്ചിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പാകുമ്പോൾ പ്രത്യക്ഷപ്പെടും. എങ്ങനെയാണ്? പണാധിപത്യത്തിലൂടെ ഈ സർവകലാശാല പിടിച്ചെടുക്കാനുള്ള പരിശ്രമം നടത്തുകയാണ്. അസന്മാർഗിക പ്രവർത്തനങ്ങളിലൂടെ കൈപ്പിടിയിലാക്കിയിരിക്കുന്ന തുക കൊണ്ട്, തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഈ കേരളത്തിനകത്ത് കൈക്കലാക്കിയിരിക്കുന്ന തുക കൊണ്ട് സർവകലാശാലകളെയും വിദ്യാർത്ഥികളെയും വിലക്കെടുക്കാമെന്നാണ് MSFും MSFിൻ്റെ സംസ്ഥാന പ്രസിഡന്റും വിചാരിക്കുന്നതെങ്കിൽ അതിനെ സാംസ്കാരിക സമ്പന്നമായ സമര പോരാട്ടങ്ങളാൽ സമ്പന്നമായ ഈ കേരളത്തിൻ്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിച്ചു തരില്ല എന്ന് അസന്നിഗ്ധമായി ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ KSUവിൻ്റെ ചില യൂണിറ്റുകളൊക്കെ പിരിച്ചുവിട്ടു എന്നാണ് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും മറ്റ് മാധ്യമങ്ങളിലൊക്കെ പങ്കുവച്ചത്. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ള ഒരു കാര്യം, സർവകലാശാലകൾ KSU തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരിയാണ്. തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ ഫേസ്ബുക്കിൽ പല അധിക്ഷേപ പോസ്റ്റുകളും ഇടാൻ അദ്ദേഹത്തിന് സമയമുണ്ട്. അത് അദ്ദേഹം തുടർന്നോട്ടെ, അതിനകത്തൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അദ്ദേഹത്തിൻ്റെ അധിക്ഷേപ പോസ്റ്റുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. പക്ഷേ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഈ കേരളത്തിലെ സർവകലാശാല തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു അക്ഷരം പോലും മിണ്ടാൻ തയ്യാറാവാതെ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഇടുന്ന KSUവിൻ്റെ യൂണിറ്റ് കമ്മിറ്റികളെ പിരിച്ചുവിടുന്ന KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, അദ്ദേഹം ഒരു യാത്ര അടിയന്തരമായി കേരളത്തിനകത്ത് നടത്തണം. അദ്ദേഹം നടത്തേണ്ട യാത്ര, ഇപ്പോൾ MSF കേരളത്തിനകത്തെ എല്ലാ ക്യാമ്പസിലും ഇല്ല, വളരെ ചുരുക്കം ക്യാമ്പസുകളിലെ MSF ഉള്ളൂ. ഈ MSFും KSUവും പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലേക്ക് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ കേരളത്തിൽ ഒരു യാത്ര നടത്തണം എന്ന് SFI സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിക്കുകയാണ്. എന്നിട്ട് അവിടെ പോയി നിങ്ങൾ SFIക്കാരോടൊന്നും സംസാരിക്കേണ്ട, KSUക്കാരോട്, ഏത് KSUക്കാരോട്? MSF പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലെ KSUക്കാരോട് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പോയിട്ട് ചോദിക്കണം, അല്ല പ്രിയപ്പെട്ട സതീർത്ഥ്യരെ, എന്താണ് നിങ്ങളുടെ ക്യാമ്പസുകളുടെ അവസ്ഥ എന്ന്. അപ്പോഴാണ് ഈ കേരളത്തിനകത്ത് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ നല്ല വൃത്തിയായ അക്ഷരത്തിൽ KSUക്കാർ എഴുതിയ ബാനർ എന്തായിരുന്നു ബാനർ? MSF തോറ്റു, വർഗീയവാദികൾ തോറ്റു, മതേതരത്വം വിജയിച്ചു എഴുതിയത് KSU ആണ്. നിങ്ങൾ നോക്ക്, SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും MSF ഉയർത്തിയ വർഗീയവാദ നിലപാടുകൾ തുറന്നു കാണിച്ചപ്പോൾ എന്തൊക്കെ ചാപ്പയുമായിട്ടാണ് ഈ കേരളത്തിനകത്ത് MSFകാരും മുസ്ലിം ലീഗുകാരും ഇറങ്ങിയത്. എന്തൊക്കെ ചാപ്പയായിരുന്നു! കേരളത്തിനകത്ത് സംഘപരിവാറിനെ നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന SFIയോട്, സംഘപരിവാർ ആശയത്തോട് നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന SFIയെ പോലും ചാപ്പ കുത്താൻ വേണ്ടി കേരളത്തിനകത്ത് ഇറങ്ങിയില്ലേ? ഞങ്ങൾ പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണെന്നല്ലേ താഴെയുള്ള KSUവിൻ്റെ പ്രവർത്തകർ പറയുന്നത്?
താഴെയുള്ള KSUവിൻ്റെ പ്രവർത്തകരുടെ വികാരത്തിൻ്റെ നൂറിലൊരംശം മനസ്സിലാക്കാൻ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നുണ്ടോ? അദ്ദേഹം ഒരു യാത്ര നടത്തണം, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം അഭിപ്രായം ചോദിക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്ന KSUക്കാരോട് പോയി ചോദിക്കണം, എന്താണ് MSF ക്യാമ്പസുകളിൽ പറയുന്നതെന്ന്. തീവ്രമായ വർഗീയത, ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ കൈകാര്യം ചെയ്യുന്ന തീവ്രമായ വർഗീയ നിലപാടുകൾ, വിദ്യാർത്ഥികളോട് മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഏറ്റവും ഹീനമായ മാർഗങ്ങൾ, ആ മാർഗങ്ങൾ സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ പയറ്റുന്നതിനെ മതനിരപേക്ഷവാദിയായ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അവിടെ ചില KSUക്കാർക്ക് പോലും പ്രതികരിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് ഫേസ്ബുക്കിൽ അധിക്ഷേപ പോസ്റ്റ് ഇടാൻ തയ്യാറാവുന്ന KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിൽ MSFും KSUവും കൂടി പ്രവർത്തിക്കുന്ന ക്യാമ്പസുകൾ അവരെ പിരിച്ചുവിടുന്നതൊക്കെ നിങ്ങളുടെ ആഭ്യന്തര കാര്യം, അതിലൊന്നും ഞങ്ങളെ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ സത്യം പറയുന്നവർക്ക് KSUവിൽ പിരിച്ചുവിടലാണ് മറുപടിയെങ്കിൽ ആ സംഘടനയിലുള്ള ആളുകളാണ് പരിശോധിക്കേണ്ടത് അവർ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. നിരാലംബരും നിരാശ്രയരുമായി കേരളത്തിനകത്തെ സത്യം പറയുന്ന KSUക്കാർക്ക് നിൽക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അവരെ മഴയത്തും വെയിലത്തും KSUവിൻ്റെ സംസ്ഥാന നേതൃത്വം നിർത്തുന്നുണ്ടെങ്കിൽ അവരാണ് പ്രതികരിക്കേണ്ടത്. ഞങ്ങളതിനകത്ത് ആഭ്യന്തര മറുപടിയാണ്. പക്ഷേ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് KSUക്കാരോട് MSFൻ്റെ വർഗീയതയെപ്പറ്റി ഒന്ന് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാവണം. അങ്ങനെ മനസ്സിലാക്കിയാൽ കൂട്ടുകാരനായ PK നവാസിന് വേണ്ടി വക്കാലത്ത് പറയാൻ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനാവില്ല എന്നുകൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.